ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ തന്റെ വിയോജിപ്പ് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് കാസർഗോഡ് MLA NA നെല്ലിക്കുന്ന് കഴിഞ്ഞ ദിവസം സഭയിൽ സംസാരിച്ചത്. ഒരു വകുപ്പിനെ പോലും വെറുതെ വിട്ടില്ല അദ്ദേഹം. പ്രധാനമായും മുഹമ്മദ് റിയാസിനെ തന്നെയായിരുന്നു ലക്ഷ്യം വെച്ചത്. റോഡുകളുടെ കാര്യത്തിൽ വീഡിയോ തെളിവുകളടക്കമാണ് റിയാസിനെതിരെ സംസാരിക്കുമ്പോൾ NA നെല്ലിക്കുന്ന് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
അടുത്തത് ശ്രീ NA നെല്ലിക്കുന്ന്, അങ്ങേക്ക് 8 മിനിറ്റ്.
സർ, ഗവർണർ നിയമസഭയിൽ ചെയ്ത പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് ശ്രീ TP Ramakrishnan അവതരിപ്പിച്ച പ്രമേയത്തോട് ഞാൻ വിയോജിക്കുകയും അതിനെ ശക്തിയായി എതിർക്കുകയും ചെയ്യുന്നു.
4 മിനിറ്റാണ് അധികം കൊടുത്തത്.
നന്ദി രേഖപ്പെടുത്താൻ മാത്രം ഗവർണറുടെ പ്രസംഗത്തിൽ എന്തുണ്ട് എന്നാണ് മനസ്സിലാക്കാത്തത്. സർ, പേര് മുത്തുമാണിക്യം, ബുദ്ധി ശൂന്യം എന്ന് പറഞ്ഞ പോലെ പേര് നയപ്രഖ്യാപനം, പക്ഷേ ഒരു നയവും ആ പ്രസംഗത്തിലില്ല സർ. സർ, നിങ്ങൾ എഴുതിക്കൊടുത്തത് വള്ളിപുള്ളി തെറ്റിക്കാതെ കുത്തും കോമയും ഒഴിവാക്കാതെ ആ പ്രസംഗം മുഴുവൻ വായിച്ച ഗവർണറോട് നന്ദിയുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അട്ടയെ കുളിപ്പിച്ച് മെത്തയിൽ കിടത്തിയാൽ അതൊരിക്കലും കിടക്കുകയില്ല മെത്തയിൽ. അതാണ് കേരളത്തിൽ ഇനി അടുത്ത നാളുകളിൽ സംഭവിക്കാൻ പോകുന്നത്. ബീഹാർ ഗവർണറായിരുന്നപ്പോൾ ഇതേ ഗവർണർ നടത്തിയ പ്രസ്താവന നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്താണ് അദ്ദേഹം ബീഹാർ ഗവർണറായിരുന്നപ്പോൾ നടത്തിയ പ്രസംഗം? സത്യാഗ്രഹം കൊണ്ടല്ല ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത്, ഇന്ത്യക്കാർ ആയുധമെടുത്തത് കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയത് എന്നാണ് ഇതേ ഗവർണർ ബീഹാർ ഗവർണറായിരുന്നപ്പോൾ നടത്തിയ പ്രസംഗം. അതിൻ്റെ അർത്ഥം അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ അവഹേളിക്കുകയായിരുന്നു.
Yes yes yes.
മഹാത്മാഗാന്ധിയെ അവഹേളിക്കുകയായിരുന്നു ആ പ്രസംഗ വഴി. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, പാലിന് വന്ന പൂച്ച മോരും കുടിച്ച് ഒരിക്കലും പോകുകയില്ല. പാലിന് വന്ന പൂച്ച മോര് കുടിച്ച് ഒരിക്കലും പോകുകയില്ല. നിങ്ങളുടെ തൊലിക്കെട്ടി അപാരം തന്നെ, അത് നല്ലതുപോലെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ട ഈ സഭയിലുണ്ട്. നിങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടാണോ ഈ സഭയിലേക്ക് വന്നത് എന്ന്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എൻ്റെ സംശയം തീർക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ സഭയിൽ എത്ര ഭൂരിപക്ഷത്തിന് ജയിച്ചാണ് വന്നത്? അദ്ദേഹം പറഞ്ഞു 18,000 ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടാണ് വന്നത് എന്ന്. അപ്പൊ എന്നിട്ടും നിങ്ങൾക്ക് ബോധം വന്നിട്ടില്ല എന്നാണ്. ഗവർണർ എന്താണ് പ്രസംഗത്തിൽ പറഞ്ഞത്? എൻ്റെ സർക്കാർ ഉയർന്ന നിലവാരത്തിലുള്ള ഭൗതിക അടിസ്ഥാന സൗകര്യം, വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായ സമ്പദ്ഘടന, നിലവാരമുള്ള വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും, എല്ലാവർക്കും ഭവനമെന്ന ഉറപ്പ്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു നവകേരള നിർമ്മാണമെന്ന അതിൻ്റെ ലക്ഷ്യത്തോടുള്ള പ്രതിബദ്ധത അരക്കിട്ടുറപ്പിക്കുന്നു എന്നാണ് ഗവർണർ പറഞ്ഞത്. ഇനി ഫെവിക്കോളിൻ്റെ പരസ്യത്തിൽ ഈ വാക്യം കൊടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സർ, ആരോഗ്യത്തെക്കുറിച്ച് ഗവർണർ പറയുന്നു, സർക്കാർ മെഡിക്കൽ കോളേജുകളിലെയും ജില്ലാ പ്രാഥമിക ആശുപത്രികളിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് എൻ്റെ സർക്കാർ തുടർച്ചയായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. അത് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കണ്ടല്ലോ സർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നില്ലാത്തത് കൊണ്ട് ഒരു MP-ക്ക് നിരാഹാരമിരിക്കേണ്ടി വന്നു, സമരം ചെയ്യേണ്ടി വന്നു. എന്താണ് ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പും പറയുന്നത്? രോഗികൾ കൂടിയതാണ് ആ സർക്കാർ ഓഫീസുകളിൽ മരുന്നില്ലാത്തതിൻ്റെ കാരണം എന്നാണ്. സർ, രോഗികൾ പിന്നെ എവിടെയാണ് സർ പോകേണ്ടത്? മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അല്ലെങ്കിൽ പിന്നെ സിനിമാ തിയേറ്ററുകളിലാണോ രോഗികൾ പോകേണ്ടത്? സർ, നമ്മുടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് ICUയിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇവിടെ ഇല്ല. മരുന്നില്ല, ഒരാശുപത്രിയിൽ മരുന്നില്ല, ഇഞ്ചക്ഷൻ ഇല്ല, ബാൻഡേജ് ക്ലോത്ത് ഇല്ല, എല്ലാം പുറമെ നിന്ന് വാങ്ങണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇനി അടുത്ത നാളുകളിൽ ആശുപത്രിയിലെ അധികൃതർ നമ്മളോട് പറയാൻ പോകുന്നത്, ഏതെങ്കിലും ശസ്ത്രക്രിയക്ക് പോയാൽ പറയാൻ പോകുന്നത് ആ ശസ്ത്രക്രിയ നിങ്ങൾ തന്നെ ചെയ്തോ എന്നാണ്. അതും പറയും. സർ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒന്നായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എൻ്റെ സർക്കാരിൻ്റെ പൊതുവിതരണ സമ്പ്രദായം അതിൻ്റെ കാര്യക്ഷമതക്കും ജനകേന്ദ്രീകൃതമായ സംരംഭങ്ങൾക്കും ആധുനീകരിച്ച വിതരണ ശൃംഖല മാനേജ്മെൻറ്റ് മുഖേന എല്ലാ പൗരന്മാർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പേര് കേട്ടിട്ടുള്ളതാണ് കേരളമെന്നാണ് നയപ്രഖ്യാപനത്തിൽ പറയുന്നത്. അത് ശരിയാണ് സർ. അടുത്ത നാളുകളിൽ കേരളത്തിലെ എല്ലാ റേഷൻ കടകളും അടച്ചിടാൻ പോവുകയാണ്. ഗവർണർ പറഞ്ഞത് ശരി തന്നെയാണ് സർ. പൊതുമരാമത്ത് വകുപ്പ് കേരളത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഹബ്ബാക്കി മാറ്റാനുള്ള എൻ്റെ സർക്കാരിൻ്റെ കേന്ദ്രീകൃത ശ്രമങ്ങൾ പുരോഗതിയിലേക്ക് നയിക്കുന്നു എന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, അരിമണിയൊന്ന് കൊറിപ്പാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം. അതാണ് അങ്ങയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സാർ, എനിക്ക് അങ്ങയോട് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്, ഞങ്ങൾക്ക് അബ്ബും വേണ്ട അബ്ബബ്ബും വേണ്ട, ആ റോഡിലെ കുഴിയൊന്ന് അടച്ചു കിട്ടിയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാർ, ജനങ്ങൾ നിങ്ങളെ എല്ലാ റോഡുകളിലും PW റോഡുകളിലും ബോർഡ് വെച്ചിട്ടുണ്ട്, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ്. അതെ, ജനങ്ങൾ കാവൽക്കാരാണ്. ഈ കുഴികൾക്ക് ഇപ്പോൾ കാവൽ നിൽക്കുന്നത് ജനങ്ങളാണ്. നിങ്ങളുടെ റോഡിലെ കുഴികൾക്ക് കാവൽ നിൽക്കുന്നത് ഇപ്പോൾ ജനങ്ങളാണ്. Sir, Kasaragod KSTP road, Kasaragod മുതൽ കാഞ്ഞങ്ങാട് വരെയുള്ള KSTP road അതിപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ മണ്ഡലത്തിൽ കുറച്ച് മാത്രമേ ഉള്ളൂ, അധികവും നിങ്ങളുടെ മുന്നണിയിലെ 2 MLA-മാരുടെ ഭാഗമാണ്. ഒന്ന് CH കുഞ്ഞമ്മുവിൻ്റെ ഉദുമ മണ്ഡലത്തിലും ശ്രീ ചന്ദ്രശേഖരൻ്റെ കാഞ്ഞങ്ങാട് മണ്ഡലത്തിലുമാണ് ആ റോഡ് അധികവും പോകുന്നത്. ആ റോഡിൽ നിന്ന് അവിടെ ആ റോഡിലൂടെ പോകുന്ന യാത്രക്കാർ എത്രയോ തവണ ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുഴിയിൽ വീണ് ഞങ്ങളുടെ ടയർ പൊട്ടി ഗ്ലാസ് പൊളിഞ്ഞു. എല്ലാ ദിവസവും അവർ വീഡിയോ ഇട്ട് തരുന്നുണ്ട്. ആ വീഡിയോ ഇട്ട് തരുമ്പോൾ ആ വീഡിയോ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്രതികരണവുമില്ല സർ, അങ്ങയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവുമില്ല. അപ്പോൾ പിന്നൊന്ന്, അങ്ങ് നടപ്പാക്കിയ CMT ഓരോ മാസവും ഇങ്ങനെ CMTയുടെ യോഗം ചേരണമെന്നാണ് കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം. ഞാൻ യോഗത്തിൽ പോകുന്നുണ്ട്. ഞാൻ യോഗത്തിൽ പോകുന്നത്, യോഗത്തിൽ പോയില്ലെങ്കിൽ അതിൻ്റെ ചാർജുള്ള ഈ എന്നോട് പറയുന്നത് നിങ്ങൾ വന്നില്ലെങ്കിൽ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് ഫയറിങ് കിട്ടുമെന്നാണ്. ആ പാവങ്ങൾക്ക് ഫയറിങ് കിട്ടണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ യോഗത്തിൽ പോകുന്നത്. ഒരു ഗുണവും ആ CMT കൊണ്ട് ഇല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാസർഗോഡ് കാഞ്ഞങ്ങാട് റോഡിൻ്റെ തന്നെ എല്ലാ യോഗത്തിലും പോയി ഞാൻ അത് പറയും. അവർ പറയും, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് പണം കിട്ടിയാലേ ആ കുഴി അടക്കാൻ പറ്റുകയുള്ളൂ എന്നാണ്. പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് എന്താണ് ഗവർണർ പറഞ്ഞത്? സമഗ്രമായ വിദ്യാഭ്യാസം നൽകുന്നതിന് എൻ്റെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ സ്കൂൾ അധ്യാപകന്മാരൊക്കെ ഞാൻ കണ്ടു, HM പ്രധാന അധ്യാപകന്മാർ. അവർക്ക് 50 വിരമിക്കാൻ പ്രായമായിട്ടില്ല. ഞാൻ ചോദിച്ചു, ഇനി എത്ര വിരമിക്കാൻ പ്രായമുണ്ട്, സമയമുണ്ട്? അപ്പോൾ പറഞ്ഞ് ഇനിയും 6 കൊല്ലക്കാലമുണ്ട്, പക്ഷേ ഞാൻ അടുത്ത കൊല്ലം വിരമിക്കുകയാണ്. എന്തിനാണ്? എനിക്ക് എൻ്റെ കീശയിൽ നിന്ന് ഈ ഉച്ചക്കഞ്ഞിക്ക് കാശ് കൊടുത്ത് കൊടുത്ത് മടുത്തു എന്നാണ് പറയുന്നത്. അതുപോലെ എനിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഒരു കാര്യം പറയാനുള്ളത്, ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടത് ഇംഗ്ലീഷ് ബിരുദധാരികളാണ്. ആ ഒരു കേസ് കോടതിയിലുണ്ട്. ഗവൺമെൻറ് അത് തീർപ്പാക്കാനുള്ള ഒരു നടപടി ഗവൺമെൻറ് എടുത്തിട്ടില്ല. അതൊന്ന് തീർപ്പാക്കി അവരൊന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
സമയം പോക്കണ്ട, please please please.
ഉച്ചഭക്ഷണത്തിനുള്ള രണ്ടാം ഗഡു ഇന്നലെ അനുവദിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ അത്.
അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് നല്ല ബോധ്യമുണ്ട് സർ. സർ പിന്നെ ഇവിടെ നിന്ന് ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പരിഭവവും പരാതി എന്ന് പറയുന്നത് കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം ഒന്നും തരുന്നില്ല, കേന്ദ്രം പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കുന്നു. നിങ്ങൾ ഏത് തരം സമീപനമാണ് സ്വീകരിക്കുന്നത് സർ? ഇപ്പൊ ഇന്നലെ ഉത്തരവിറങ്ങി ഗ്രാമീണ റോഡ് അനുവദിച്ചുകൊണ്ട്. എന്താണ് സർ? ചില ആളുകൾക്ക് 10 കോടി, ചില ആളുകൾക്ക് 7 കോടി, ചില ഞങ്ങൾക്കൊക്കെ.
Yes, please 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 please.
സർ, ഞങ്ങളുടെ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിയമസഭയിൽ ചെയ്ത ഒരു പ്രസംഗമുണ്ട്. ഞങ്ങളും ഈ നിയമസഭയിലേക്ക് വന്നത് ഓട് പൊളിച്ചിട്ടല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ് ഞങ്ങളും ഇതിലേക്ക് വന്നത്. പിന്നെ ഞങ്ങളോട് എന്തിനാണ് സർ ഈ പക്ഷപാതം? ഞങ്ങളോട് എന്തിനാണ് ഈ അവഗണന?
Yes, please please
ഞങ്ങൾക്ക് തരണ്ടേ sir?
please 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 please. Yes, conclude ചെയ്യും ശ്രീ നെല്ലിക്കുന്ന്, പ്ലീസ് കൺക്ലൂഡ് ചെയ്യും.
പിന്നെ ഒന്ന് സർ, രാജ്യത്ത് ഏറ്റവും മികച്ച, സർ ഒരു മിനിറ്റ് സർ പ്ലീസ്, രാജ്യത്ത് ഏറ്റവും
ബാക്കി കടലാസ് ഒരു മിനിറ്റ് തരാൻ പറ്റില്ല, പ്ലീസ്.
അടികൂടുമ്പോൾ നോക്കണമായിരുന്നു.
രീതിയിൽ നയിക്കപ്പെടുന്ന സംസ്ഥാന പോലീസ് സേന എന്ന ഖ്യാതി കേരള പോലീസിനുണ്ട് എന്നാണ് ഗവർണർ പറഞ്ഞത്. സർ, ഒരു കാര്യം മാത്രം, ഞാനും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ AK അഷ്റഫും കഴിഞ്ഞ 2-3 ദിവസം ബോംബെയിൽ പോയിരുന്നു. ബോംബെയിൽ പോയപ്പോൾ, ബോംബെ അറിയാലോ, ബോംബെ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന അധോലോക സംഘങ്ങളാണ്. ഞങ്ങൾ അവിടെ ചില ആളുകളോട് ചോദിച്ചു, ഇപ്പോൾ ഇവിടെ ഈ അധോലോക സംഘമുണ്ടോ എന്ന്. അപ്പൊ അവർ പറയുന്നത്, ഓ ജമാന ഖത്തം ഹോ ഗയാ, അഭി ഇധർ അണ്ടർവേൾഡ് നയ്യ, ഓ സബ് അണ്ടർവേൾഡ് ആപ്കാ കേരള മേ ഹെ എന്നാണ് അവർ പറഞ്ഞത്.
Yes, yes, please.
അപ്പൊ അതാണ് കേരളത്തിന്റെ സ്ഥിതി. അപ്പൊ അതുകൊണ്ട് ഈ നയമില്ലാത്ത നയപ്രഖ്യാപന പ്രസംഗത്തെ ഞാൻ ശക്തിയുക്തം എതിർക്കുന്നു.